Mirror ലൈവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് സംവിധായകൻ, കഥാകൃത്ത്, കവി, പ്രാസംഗികൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു പ്രതിഭയാണ് ശ്രീ ശിവപ്രസാദ് രവിമംഗലം. സ്വാഗതം സർ.
നമസ്കാരം.
വടക്കൻകൂർ ദേശത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ചരിത്രപരമായ പ്രസക്തി എന്താണ്?
വളരെ കൃത്യമായൊരു ചോദ്യമാണ്. രണ്ടാം ചേരവംശ രാജാക്കന്മാരുടെ വംശത്തിൻ്റെ പതനത്തോടുകൂടി വെമ്പില നാട് രണ്ടായി വിഭജിച്ചു. അത് വടക്കൻകൂറും തെക്കൻകൂറുമായി. ഈ തെക്കൻകൂറ് പിന്നീട് കായംകുളം, ചങ്ങനാശ്ശേരി തുടങ്ങി ചെറിയ രാജ്യങ്ങളായി വിഭജിക്കുകയും അത് വടക്കൻകൂറിൻ്റെ സാമന്ത രാജ്യവുമായി മാറുകയാണ് ഉണ്ടായത്. ആ സമയത്ത് വടക്കൻകൂറിൻ്റെ വിസ്തൃതി ചരിത്രരേഖകളിൽ കാണുന്നത് മധുര വരെ വ്യാപിച്ചിരുന്നു എന്നാണ്. ഈ വടക്കൻകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ആദിത്യൻ എന്ന പേര്, അതായത് സൂര്യവംശ രാജാക്കന്മാരാണ്. സൂര്യവംശ രാജാക്കന്മാരും ചന്ദ്രവംശ രാജാക്കന്മാരും നമ്മുടെ ചരിത്രരേഖകളിൽ പറയപ്പെടുന്നുണ്ട്. അതിൽ സൂര്യവംശ രാജാക്കന്മാരാണ് വടക്കൻകൂർ ഭരിച്ചിരുന്നത്. ഈ സൂര്യവംശ രാജാക്കന്മാരായതുകൊണ്ട് തന്നെ അവരുടെ പേരിൻ്റെ കൂടെ അവർ ആദിത്യൻ എന്ന, സൂര്യൻ ആണ് ആദിത്യൻ്റെ പര്യായം, ആ പേരോടുകൂടിയവരായിരുന്നു. ഏകദേശം എഴുന്നൂറ് വർഷക്കാലം ഒരു രാജപരമ്പര മാത്രം തുടർച്ചയായി ഭരിച്ചിട്ടുള്ളത് ലോകത്ത് തന്നെ ഈ രാജവംശമാണ്, ഈ സൂര്യവംശ രാജാക്കന്മാരാണ്. മാത്രവുമല്ല, വടക്കൻകൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതി, മത, വർഗ, വർണ്ണഭേദമില്ലാതെ പ്രജാക്ഷേമത്തിന് മാത്രം മുൻനിർത്തിക്കൊണ്ട് അതിൻ്റെ താല്പര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ട് ഭരിച്ചിട്ടുള്ള ഏറ്റവും പ്രജാക്ഷേമപരമായ ഒരു രാജപരമ്പരയും കൂടിയാണ്. വർത്തമാനകാലത്തിൽ നമ്മൾ ഇത് നമ്മുടെ ജനാധിപത്യത്തിലെ ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടതും കൂടിയാണ്.
ചരിത്രരചനയുടെ ഒരു ആമുഖം എന്ന നിലയ്ക്ക് വടക്കൻകൂറിന്റെ ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ ഒന്ന് ചുരുക്കി പറയാവോ?
ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചരിത്രമെന്ന് പറയുന്നത് ഇന്നലകളിലെ കാര്യങ്ങൾ മാത്രമല്ല, വരും തലമുറയ്ക്ക് ഇന്നലകളെക്കുറിച്ചറിയുവാനും വരും കാലഘട്ടത്തിൽ ജീവിതത്തെ രൂപപ്പെടുത്തുവാനുമുള്ള ഒരു ഊർജം കൂടിയാണ്. ഇതിനുവേണ്ടി ഈ ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിൽ സൊസൈറ്റി വളരെ ബൃഹത്തായ ഒരു കമ്മിറ്റിക്കും ഒരു പഠനത്തിനുമാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പഠനത്തിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന കമ്മിറ്റിയിൽ സുപ്രീം കോർട്ടിലെ മുൻ chief justice K G Balakrishnan, പിന്നെ സുപ്രീം കോർട്ട് ജസ്റ്റിസായിരുന്ന സിറിയക് ജോസഫ്, പിന്നെ നമ്മുടെ ഇന്ത്യൻ അംബാസഡറായിരുന്ന വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന ടി പി ശ്രീനിവാസൻ അവർകൾ, പിന്നെ മുൻ ഡി ജി പിയും ചരിത്ര പണ്ഡിതനും പഠനവും പഠനരംഗത്തൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ പാണ്ഡിത്യമുള്ള, ചരിത്രത്തിൽ അപാഹമായ പാണ്ഡിത്യമുള്ള ശ്രീ അലക്സാണ്ടർ പി ജേക്കബ് മുൻ ഡി ജി പിയും കൂടിയാണ്. തുടങ്ങി ഉള്ള ഒരു വലിയ പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ കമ്മിറ്റി. കൂടാതെ പതിനഞ്ചോളം വരുന്ന പ്രൊഫസർമാർ, ലെക്ചർമാർ, വിവിധ കോളേജുകളിലെ ചരിത്ര വിഭാഗം മേധാവികൾ ഒക്കെ ഉൾപ്പെടുന്നു. ഇതും കൂടാതെ നമുക്ക് ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുടെ ഒരു സഹായ സംഘം കൂടിയുണ്ട്. ഇതെല്ലാം കൂടി ചേർത്താണ് നമ്മൾ ചരിത്ര പഠന യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഓ നമ്മുടെ കൂടെ ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്കിപ്പോൾ ഓർമ്മയിൽ വരുന്നത് തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിലെ മുൻ പ്രൊഫസർ സദാശിവം പിള്ള സാർ. അദ്ദേഹം ഈ കഴിഞ്ഞ കാലത്തിൽ ഞങ്ങളുടെ കൂടെ ഒരുപാട് സഞ്ചരിക്കുകയും ഒരുപാട് ചരിത്രപരമായ രേഖകൾ നമുക്ക് വേണ്ടി സം പിന്നെ പഠനം നടത്തി നമ്മുടെ കമ്മിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലികളും കൂടി അർപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുക.
വടക്കൻകൂർ മാതൃകാ രാജ്യമാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അടിസ്ഥാനം എന്താണ്?
ആ ചോദ്യത്തിൻ്റെ ഒരു ഭാഗം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കാരണം ജാതി മത വർഗ വർണ്ണഭേദമില്ലാതെ പ്രജകളെ സമഭാവനയോടെ കണ്ട രാജാക്കന്മാരാണ് വടക്കൻകൂറിലേത്. മഹാപണ്ഡിതന്മാരായ ബ്രാഹ്മണർ, ആയോധന വീരന്മാരായ ക്ഷത്രിയർ, നായർ പടയാളികൾ, ഈഴവ ശ്രേഷ്ഠന്മാർ, അവരും പടയാളികൾ, ചേകവന്മാർ എന്ന് പറയുന്നത്. കൂടാതെ ശ്രേഷ്ഠന്മാരായിട്ടുള്ള പുലയ മഹാരഥന്മാർ. അങ്ങനെ വടക്കൻകൂറിൻ്റെ പ്രജകളിൽ സകല വിഭാഗങ്ങളും വളരെ ഒരുമയോടുകൂടി ആ രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ജനസഞ്ചയമായിരുന്നു. ആ കാലത്ത് വടക്കൻകൂറിൽ സൂര്യവംശ ക്രൈസ്തവരും ക്നാനായ ക്രൈസ്തവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്.
സൂര്യവംശ ക്രൈസ്തവർ എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ഞാൻ ആദ്യം പറഞ്ഞു, വിവിധ ജാതി മതസ്ഥ വിഭാഗങ്ങൾ വടക്കൻകൂറിൻ്റെ രാജ്യാതിർത്തിയിലും ജീവിച്ചിരുന്നു. അക്കാലത്ത് തന്നെ ഈ ക്രിസ്തു മത വിശ്വാസികൾ ധാരാളം ക്രിസ്തു മത വിശ്വാസികൾ ഈ വടക്കൻകൂറിലുമുണ്ടായിരുന്നു. അവരുടെ എല്ലാം ആരാധനാ കേന്ദ്രമെന്ന് പറയുന്നത് കടുത്തുരുത്തിയിലെ വലിയ പള്ളിയാണ്.
ആ വലിയ പള്ളി ആരാധനാ കേന്ദ്രമാക്കി രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലും അത്തരം ക്രിസ്തുമത വിശ്വാസികൾ ആ സമയത്തുണ്ട് കേട്ടോ, വടക്കൻകൂറിൽ മാത്രമല്ല. അവർ ആരാധിച്ചിരുന്നത് കടുത്തുരുത്തി പ്രദേശങ്ങളിൽ, അതിൽ വടക്കൻകൂറിലുള്ള ആരാധനാ കേന്ദ്രം എന്ന് പറയുന്ന വലിയ പള്ളിയാണ്. ആ വലിയ പള്ളിയും കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് വന്നിട്ടുള്ള ചില രാജകുടുംബാംഗങ്ങൾ, അക്കാലത്ത് അങ്ങനെ വലിയ ഈ മതസ്പർദ്ധയൊന്നും ഇല്ലാത്തതാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹ ആദരങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചില രാജകുടുംബാംഗങ്ങൾ വാണിജ്യാർത്ഥം കടുന്തേരിയിലെത്തിയിരുന്ന ചില യഹൂദ കുടുംബങ്ങൾ, പിന്നെ ബ്രാഹ്മണ കുടുംബങ്ങൾ, ഇതര മതസ്ഥർ ഒക്കെ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹവായ്പകളോട് അടുക്കുകയും സ്നേഹിക്കുകയും ചെയ്ത് അവർ ക്രിസ്തുമതം സ്വീകരിക്കുകയുണ്ടായി. അവരാണ് പിൽക്കാലത്ത് സൂര്യവംശ ക്രൈസ്തവരെന്ന് അറിയപ്പെട്ടത്.
വടക്കൻകൂറിന്റെ പ്രവർത്തന ഉദ്ഘാടനം പത്രത്തിലൂടെ അറിയാൻ കഴിഞ്ഞിരുന്നു. അതേപ്പറ്റി ഒരു ചെറിയ വിവരണം നൽകാൻ പറ്റുമോ?
തീർച്ചയായും ജൂലൈ അഞ്ചാം തീയതി കടുത്തുരുത്തി താഴത്തുപള്ളിയുടെ ഹാളിൽ ചേർന്ന വടക്കൻകൂർ ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഒരു സമ്മേളനത്തിൽ വെച്ച് ഗോവ ഗവർണർ ബഹുമാന്യനായ പി എസ് ശ്രീധരൻപിള്ള സാറ് ഈ പ്രീ പബ്ലിക്കേഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആ യോഗത്തിൽ Kottayam archbishop Mar Mathew Moolekkatt, Pala archbishop Joseph Kallarangatt, പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണനായിരിക്കുന്ന ടി പി ശ്രീനിവാസൻ അവറുകൾ, പിന്നെ നമ്മുടെ ഡി ജി പി, മുൻ D G P Alexander P Jacob, Radhakrishna Panicker, ചരിത്രകാരനും ഗ്രന്ഥകാരനും പണ്ഡിതനുമായ രാധാകൃഷ്ണ പണിക്കർ തുടങ്ങി നിരവധി മഹാരഥന്മാർ പങ്കെടുത്തു. യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ട് ഈ ചരിത്ര പഠന വഴിക്ക് വഴി തുറന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ M L A Mons Joseph, advocate Mons Joseph, അദ്ദേഹം സത്യത്തിൽ ഈ ഒരു കാഴ്ചപ്പാട് തൻ്റെ നിയോജക മണ്ഡലം ഇരിക്കുന്ന ഈ വടക്കൻകൂറിനെ ലോകത്തിൻ്റെ മുമ്പിലെത്തിക്കണമെന്ന അദമ്യമായ ആഗ്രഹത്തിൽ ഈ ഒരാശയവുമായി ഞങ്ങളെ സമീപിച്ച ഞങ്ങളുടെ പ്രതിഭാധനനായ എം എൽ എ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമായിരുന്നു യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. ആ മഹാസമ്മേളനത്തിൽ ഈ വടക്കൻകൂർ രാജവംശാവലിയിൽപ്പെട്ട പിന്മുറക്കാരായ ഇരുപത്തി എട്ടോളം പേര്, ഇപ്പോഴത്തെ രാജവംശാവലിയിൽപ്പെട്ട ഇരുപത്തെട്ടോളം പേര്, ആണുങ്ങളും സ്ത്രീജനങ്ങളുമടക്കം ഇരുപത്തെട്ടോളം പേരും പങ്കെടുത്തു. സ്വന്തം നാടിൻ്റെ ചരിത്രം വരും തലമുറ കൃത്യമായി അറിഞ്ഞിരിക്കണമെന്നും അതിന് ആ യാത്രയ്ക്ക് തൻ്റെ എല്ലാവിധമായ പിന്തുണയും സഹകരണവും ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ തരത്തിലുള്ള മറ്റ് സഹായ സഹകരണങ്ങളുമെല്ലാം വാഗ്ദാനം ചെയ്യുകയാണ് നമ്മുടെ പി എസ് ശ്രീധരൻപിള്ള സാർ ചെയ്തത്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇനി വരും കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. മാർ മാത്യു മുലേക്കാട്ട് ബിഷപ്പ് അദ്ദേഹം പറഞ്ഞത്, ഹൈന്ദവ രാജാക്കന്മാരുടെ ഇത്രയേറെ ജനക്ഷേമകരമായ ഒരു രാജ്യം സൃഷ്ടിച്ച അവരുടെ ചരിത്രം വരും തലമുറയ്ക്ക് ഒരു പാഠപുസ്തകമാക്കേണ്ടതാണെന്നും അത് ചരിത്രരേഖകളിൽ നിന്ന് മാഞ്ഞു പോകാതെ സൂക്ഷിക്കേണ്ടതാണെന്നുമാണ്. മറ്റൊരു കാര്യം, പാലാ ബിഷപ്പ് അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്ത്, ഈ രാജാക്കന്മാരുടെ രാജ്യത്ത് ഈ പറയുന്ന രാജകുടുംബാംഗങ്ങൾ, ആദിത്യ രാജവംശ വിഭാഗങ്ങൾ ഇരുപത്തിയേഴോളം പള്ളികളാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രദേശത്ത് അവർ നേരിട്ട് നിന്ന്, രാജാക്കന്മാർ നേരിട്ട് മേൽനോട്ടം നടത്തി ആവശ്യമായ സഹകരണവും സാമ്പത്തികവും എല്ലാം കൊടുത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. അവരുടെ ആ വിശാലമായ ആ മനസ്സിനെ വരും തലമുറ അറിഞ്ഞില്ലെങ്കിൽ അതൊരു കഷ്ടമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവർക്കും ഈ ലോകത്തിന്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ലോകത്തിന് മാതൃകയായിരിക്കുന്ന ഒരു രാജ്യമാണ് ഈ വടക്കൻകൂർ.
ക്രൈസ്തവ ചരിത്രം ഒരു കാലഘട്ടത്തിന്റെ നേർരേഖയാണോ?
നമ്മുടെ മതഗ്രന്ഥങ്ങളും ഒരുപക്ഷെ അതൊരു ചരിത്രപരമായി ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നതായിരിക്കും. കാരണം നമ്മൾ എഴുതപ്പെട്ടുള്ള ചരിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യരാണല്ലോ ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അങ്ങനെ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഈ പലതും ആ കാലഘട്ടത്തിലെ ആ ജീവിത നിലവാരത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ചരിത്രം പൂർണ്ണമായും മതത്തിൽ നിന്ന് വേറിട്ടോ മതം പൂർണ്ണമായും ചരിത്രത്തിൽ നിന്ന് വേറിട്ടോ അല്ല. അബ്രഹാമിൻ്റെ മകനായ ഇസ്ഹാക്ക്, ഇസഹാക്കിൻ്റെ മകനായ ഏശാവ്, ഏശാവും യാക്കോബുമുണ്ട്. യാക്കോബിന് പന്ത്രണ്ട് മക്കളാണുള്ളത്.
ഈ പന്ത്രണ്ട് മക്കളിൽ ലേവിയുടെ ലേവിയുടെ പരമ്പരയിൽപ്പെട്ട ലേവിയുടെ മക്കളായ സെനഹാസ്, ആ ഒരു പരമ്പര, അതൊരു വംശാവലിയാണ്. ആ പരമ്പരയിൽപ്പെട്ട ക്നാനായ ക്രൈസ്തവ സമൂഹമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, ചരിത്രപരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഈ ക്നാനായ എന്ന വാക്കിന് ദൈവത്തിൽ വിശ്വാസമുള്ളവെന്നാണ്, വിശ്വാസമുള്ളവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദൈവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവൻ. ഈ ക്നാനായ സമൂഹത്തെ ഗലീലിയൻസ് എന്നും അറിയപ്പെടും. അതുകൊണ്ടാണ് ക്രിസ്തുവിന് ഗലീലിയ ഗലീലിയൻ എന്നുള്ള പേരൊക്കെ വരാൻ കാര്യം. ഈ ഗലീലിയ അറിയപ്പെട്ടിരുന്നു, അവരങ്ങനെയും അറിയപ്പെട്ടിരുന്നു. ഇഡേസ എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്ന്, ഇഡേസ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പട്ടണമാണ്, ആ പട്ടണത്തിൽ നിന്ന് കച്ചവട പ്രമുഖനായ ക്നായിത്തൊമ്മൻ്റെയും കുറേ വൈദികരുടെയും എഴുപത്തിരണ്ടോളം കുടുംബങ്ങളുമായിട്ട് എഡേസയിൽ നിന്ന് ഇവർ സഞ്ചരിച്ച് നമ്മുടെ കൊടുങ്ങല്ലൂരെത്തുന്നു. അക്കാലത്തെ ചേര രാജാവ്, ചേര വംശമാണെന്ന് ഭരിച്ചുകൊണ്ട് ആ ചേര രാജാവ് ഇവർക്ക് ആവശ്യമായ സ്ഥലവും പള്ളി വയ്ക്കുവാനുള്ളതുമൊക്കെ കൊടുക്കുകയും എഴുപത്തിരണ്ടര പദവികൾ, അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു അംഗീകാരമാണ്. നമ്മളുടെ രാജാക്കന്മാർക്ക് മറ്റ് മതത്തോടുള്ള സഹിഷ്ണുതയുടെയൊക്കെ ഭാഗമാണ്. എഴുപത്തിരണ്ടര പദവികളും കൊടുത്ത് അവരെ അംഗീകരിച്ചു എന്നാണ് പല ചരിത്ര രേഖകളിലും കാണുന്നത്.
Thank you sir. Vadakkankur history promotion council സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രമല്ല, ചരിത്രപരമായ വിവിധ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മിറർ ലൈവിൽ മറ്റൊരു അതിഥിയുമായി കാണുന്നതുവരെ this is Haritha H signing off.